നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. അപ്പോൾ മലയ്ക്കൊക്കെ പോയി വന്ന് തുണികൾ കഴുകാനുണ്ട് മക്കളെ. അപ്പോൾ ഇന്നലെ കുറച്ച് കഴുകി, ഇന്നലെ നേരം കിട്ടിയില്ല, സോറി. ഇന്നലെ അമ്പലത്തിൽ പോയി, കാരണം നേരം കിട്ടിയില്ല. പിന്നെ ഒരു തൃപ്തിയെ കഴുകി ഇട്ടു. ഇനി നാളെ കെട്ടുസഞ്ചികളും തോളിസഞ്ചിയും പുതപ്പൊക്കെ നാളെ കഴുകണം. പിന്നേക്ക് അലക്കൽ കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ അമ്മ അവിടെ കൂടെ ഒന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്. എന്ത് ഓലയും വിറകും. നാല് ദിവസം ഞാൻ അവിടെ ഉണ്ടായില്ല, വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ഒഴിവ് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ കൂട്ടിയിട്ടിരിക്കുക. ഇനി ഇതൊക്കെ ഒന്ന് കൊത്തി ഒരിഞ്ഞ് ഒതുക്കണമെങ്കിൽ വലിയൊരു പണിയാണ്. എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ ആവാം. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. വരൂ. ചോറ്, കണ്ണിമാങ്ങ അച്ചാർ, ഇത് കയ്പ്പക്ക, നമ്മുടെ കയ്പ്പക്കക്കായ വാട്ടിയത്, ഇത് എൻ്റെ പ്രിയപ്പെട്ട തൈര്, ഇത് തൊണ്ടയിലിരിക്കുമ്പോൾ കുടിക്കാൻ വെള്ളം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രം. വരൂ, നമുക്കൊന്ന് കഴിക്കാം. അപ്പോൾ മോര് മോരൊഴിച്ച് കൊടുക്കാം. നല്ല കട്ടി തൈര്, മോരല്ല തൈര്. എന്താ ചെയ്യുക, നാവങ്ങ് കുഴഞ്ഞു പോയി, നാവ് കുഴഞ്ഞു പോയി. അപ്പം ഇനി വേറെ അർത്ഥങ്ങളൊന്നും കൊണ്ടുവരണ്ടാരും കേട്ടാ. മനുഷ്യരല്ലേ അങ്ങോട്ട് കുഴഞ്ഞു പോകുന്നത്. കണ്ണിമാങ്ങ ഒരു സംഭവം തന്നെയാണ്. ആരും ഒളിച്ചിരുന്ന് ഭക്ഷണം കഴിക്കരുത്. എല്ലാവരും എന്നെ പോലെ എല്ലാവരെയും കാണിച്ചുകൊണ്ട് വേണം ഭക്ഷണം കഴിക്കുവാൻ. എന്നും കരുതി നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തണം എന്നല്ല പറഞ്ഞത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ ഒപ്പം ഇരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുക. അല്ലാണ്ട് അവർ കഴിക്കട്ടെ പിന്നെ ഞാൻ കഴിക്കാം. ഭക്ഷണം എല്ലാവർക്കും ആവശ്യമാണ്. അവിടെ ഞാൻ നീന്നൊന്നുമില്ല. ഭക്ഷണം എല്ലാവർക്കൊപ്പം സന്തോഷിച്ച് കഴിക്കണം. കാരണം എന്താ, എല്ലാവരും ഒരുപോലെയല്ല ഭക്ഷണം കഴിക്കുന്നത്.
കയ്പ്പക്ക വാട്ടിയത് ഒരു സംഭവം തന്നെയാണ്. എനിക്ക് വളരെ വളരെ ഇഷ്ടമായി. നിങ്ങളും ഇതുപോലെ കയ്പ്പയ്ക്ക വാട്ടി കഴിക്കൂ. പിന്നെ ഒരു കാര്യം, നമുക്കൊക്കെ ഓരോ ഇഷ്ടങ്ങളുണ്ട്, പലവർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ എന്റെ ഇഷ്ടം കുട്ടികളോടാണ്, പിഞ്ചു കുഞ്ഞുങ്ങളോട്. കാരണം അവർ ദൈവത്തിന് തുല്യമാണ്. അവരെന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മളോട് ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നും നമ്മളിൽ നേടാനല്ല, അല്ലേ? കളങ്കമില്ലാത്ത ചിരി, സ്നേഹമാണ് അവർ നമുക്ക് നൽകുന്നത്. അതിനാൽ കൊച്ചു കുഞ്ഞുങ്ങളോട് എനിക്ക് വളരെ വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് അവർക്ക് എന്നോടും. ഞാൻ റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചില അമ്മമാരും അച്ഛന്മാരും തോളിൽ കുഞ്ഞുങ്ങളെ ഇട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ ഞാൻ അതിന്റെ പുറകിൽ ഇങ്ങനെ പോകുന്നുണ്ടാവും. അപ്പോൾ ചില കുട്ടികൾ, എല്ലാവരും അല്ല, ചില കുഞ്ഞുങ്ങൾ എന്നെ നോക്കി ചിരിക്കും, കൈക്കൊണ്ടിങ്ങനെ കാട്ടും. ഞാനും അങ്ങനെ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് പക്ഷി മൃഗാദികൾ, പശു, നായ, കാക്ക, കൊക്ക് എന്ന് വേണ്ട, പൂച്ച, എല്ലാ പക്ഷിമൃഗാദികളോടും ഞാൻ സംസാരിക്കാറുണ്ട്. അവർ എന്നോടും സംസാരിക്കാറുണ്ട്. ഇപ്പം റോട്ടിൽ കൂടെ നടന്നു പോവുക, അവിടെ അതിലെ ആൾക്കാർ പോകണ്ടൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ അവരോട് എന്തണ്ടാ, ഉറങ്ങാണോടാ, ചോറുണ്ടോടാ എന്നൊക്കെ ഞാൻ ചോദിക്കും.
ഇന്ന് വരെ ഒരു പക്ഷിമൃഗാദികൾ എന്നെ ഉപദ്രവിച്ചിട്ടില്ല, കൊച്ചു കുഞ്ഞുങ്ങൾ എന്നെ ഉപദ്രവിച്ചിട്ടില്ല, അവരാരും എന്നെ ആക്ഷേപിച്ചിട്ടുമില്ല. മുതിർന്ന് ബോധം വെച്ച് ഞാൻ വലിയവൻ, ഞാൻ രാജാവ്, ഞാൻ ജോലിക്കാരൻ, എനിക്ക് ഞാൻ ധന ധനമുള്ളവൻ എന്നൊക്കെ തോന്നുന്ന ചിലവർ മാത്രമാണ് എന്നെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ടുള്ളൂ. അതിനാൽ അവരെക്കാൾ ഇഷ്ടം എനിക്ക് പക്ഷിമൃഗാദികളോടും കൊച്ചു പൈതലുങ്ങളോടുമാണ്. ഓക്കേ, അപ്പോൾ മക്കൾക്ക് എന്നെയും എൻ്റെ വീഡിയോയും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ നിങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ചുമ്മാ പോകാതെ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കൂ. ചെയ്തിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു പ്രാവശ്യം. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.